ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ചേച്ചി ഇന്ന് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന കുറച്ച് നിത്യോപയോഗ സാധനങ്ങളെക്കുറിച്ചും അല്ലാതെ നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ഇത് കൂടുതലും ഉപകാരപ്രദമാകുന്നത് സഹോദരിമാർക്കും അമ്മമാർക്കും അനുജത്തിമാർക്കുമാണ്. കാരണം അവരാണിത് കൂടുതൽ വീടുകളിൽ ഉപയോഗിക്കുന്നത്. അത് പറയാൻ വരുന്നത്, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചൂല്, അത് വീട് വീട് കൂട്ടുന്നതാവട്ടെ, വീട് തൂക്കുന്നതാവട്ടെ, വീട് തുടയ്ക്കുന്നതാവട്ടെ, അഥവാ മാറാലയെല്ലാം അടിക്കുന്ന കുച്ചിയാവട്ടെ, സ്റ്റിക്ക്, ഇതൊന്നും തന്നെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ അയൽവാസികളോ ആര് വന്ന് ചോദിച്ചാലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ സാധനങ്ങൾ അതൊരിക്കലും എടുത്തു കൊടുക്കരുത്. കാരണമെന്ന് പറയുന്നത്, ഈ ചൂലെന്ന് പറയുന്നത് ലക്ഷ്മി കടാക്ഷമുള്ള ഒരു ഒരു വസ്തുവാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്തൊരു പോസിറ്റീവ് എനർജി ഇതിനകത്ത് ഉണ്ടാകുന്നു. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ നമ്മളിന്ന് ഭയങ്കര ഒരു ഉയർന്ന നിലയിലാണ് താമസിക്കുന്നു എങ്കിൽ നമ്മുടെ വീട്ടിൽ കൂട്ടിയ ചൂലാത്, തൂത്ത ചൂലാത്, അത് നമ്മൾ വേറൊരു വ്യക്തിക്ക് എടുത്ത് കൊടുക്കുമ്പോൾ, നമ്മുടെ വീട്ടിന് പുറത്തുള്ള ഒരാൾക്ക് എടുത്ത് കൊടുക്കുമ്പോൾ ഈ മഹാലക്ഷ്മി കടാക്ഷവും ഈ പോസിറ്റീവ് എനർജിയും അവിടെ പോവുകയാണ്. പിന്നെ അത് അവരുടെ വീട്ടിൽ കൊണ്ടിടുമ്പോൾ അവരുടെ നെഗറ്റീവ് എനർജിയെല്ലാം ഈ ചൂലിനകത്താവുകയാണ്. ചിലപ്പോൾ അവർ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ഒരു വീടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുള്ള ഒരു വീടായിരിക്കാം. അപ്പോൾ അവർ ആ ചൂലെടുത്ത് കൂട്ടി തൂത്തിട്ട് നമുക്ക് കൊണ്ട് തരുമ്പോൾ നമ്മുടെ പോസിറ്റീവ് എനർജി അവിടെ നഷ്ടമായി. പിന്നെ തിരിച്ച് നമുക്ക് കൊണ്ട് തരുമ്പോൾ അവരുടെ നെഗറ്റീവ് എനർജി എല്ലാം കൂടെ ആ ചൂലിനകത്താണ് നമുക്ക് കൊണ്ടു തരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളും അവരെ പോലെ ഈ ഉയർന്ന് നമ്മൾ താമസിച്ചിരുന്ന, നമ്മൾക്ക് ഇച്ചിരി കാ സമ്പന്നരായിട്ട് നമ്മൾ ജീവിച്ചിരുന്നു എങ്കിൽ നമ്മളും താഴെ തട്ടിലോട്ട് പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ഈ ചൂല്, ഈ മൂന്ന് ചൂലുകളും വേറൊരാൾക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. നമുക്കഥവാ കൊടുക്കണം, അയ്യോ പാവമല്ലയോ, അല്ലെങ്കിൽ നമ്മളോട് വന്ന് ചോദിച്ചിട്ട് നിസ്സാര വിലയല്ല ഉള്ളൂ, ഒന്ന് കൊടുത്ത് സഹായിക്കാം അങ്ങനെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് വിചാരം തോന്നണ്ട. അങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ചൂല് വാങ്ങി അവർക്ക് കൊടുക്കാം. തൊട്ടടുത്ത കടയിൽ പോയിട്ട് ഒരു പുതിയ ചൂല് വാങ്ങി കൊടുത്തോളൂ. അതാ പറയുന്നത്, പണ്ടുള്ളവർ പറയുന്ന കേൾക്കാം. ഞാനിവിടെ വരുമ്പോഴും കുറേ പേര് പറയും, നമ്മൾ ഇപ്പോൾ വാടക വീട്ടിൽ തന്നെ ആയാലും നമ്മൾ ഇവിടെ തൂത്തിട്ടിരിക്കുന്ന ചൂല് വാടക വീട്ടിൽ ഇട്ടിട്ട് പോകാൻ പാടില്ല. അവിടെ ഇട്ടിട്ട് പോയാൽ നമ്മുടെ നമ്മൾ അത് വേറെ നമ്മൾ തൂത്തിട്ടിരുന്ന ആ ചൂല് ഇവിടെ കളഞ്ഞിട്ട് പോയാൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പോസിറ്റീവ് എനർജി എല്ലാം ആ ചൂലിനകത്തല്ലേ ഇരിക്കുന്നത്. അതിനെ നമ്മളിവിടെ ഉപേക്ഷിച്ചിട്ട് പോയാൽ പിന്നെ നമ്മൾ പോകുന്ന വീട്ടിൽ നമ്മൾ പുതിയ ചൂലല്ലേ മേടിക്കാൻ പറ്റൂ. അതിനെക്കാട്ടി നല്ല നമ്മൾ ഈ പഴയ ചൂല് കൊണ്ട് അവിടെ ഇടുക. ഒന്ന് രണ്ട് ദിവസമൊക്കെ തൂത്തിട്ട് നമുക്ക് പിന്നെ പുതിയ ചൂല് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ചൂല് ഒരു മഹാലക്ഷ്മിയാന്നുള്ള കാര്യം നമുക്കറിയാമല്ലേ. നമ്മ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ ചൂല്, ചെറിയൊരു ചൂല് മേടിച്ചിട്ട് അവർ ദീപാവലിക്കൊക്കെ പൂജാ റൂമിൽ വെച്ച് പൂജയിടും, പൂജ സ്വാമി കുമ്പിടും, പൂജ ചെയ്യും. നമ്മുടെ കേരളത്തിൽ ചൂലിനോട് അത്രയൊന്നും പ്രാധാന്യമില്ല. എന്നാൽ ചൂല് വെക്കേണ്ടുന്ന സ്ഥാനമുണ്ട്. അതൊക്കെ ചേച്ചി പിന്നെ ഒരു ദിവസം വീഡിയോ ഇടാം. ഇപ്പോൾ ഒരു പുതിയ വീട് വെച്ചാൽ അത് ഈ നമ്മൾ ഫസ്റ്റ് എന്തൊക്കെ സാധനം കൊണ്ടുപോകണമെന്നുള്ളത് അങ്ങനെയൊക്കെ പറയുന്നൊരു വീഡിയോ ചേച്ചി പിന്നെ ഇടുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞ വീഡിയോയുടെ ലെങ്ത് കൂടുകയും ചെയ്യും, നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. അപ്പോൾ പറഞ്ഞു വന്നത്, ചൂലാർക്കും കൊടുക്കരുത്, അതുപോലെ തന്നെയാണ് ഉപ്പാർക്കും കൊടുക്കരുത്. നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ഉപ്പ്, ചിലർ വന്ന് ഇച്ചിരി ഉപ്പിഞ്ഞാടി, അപ്പോൾ നമ്മൾ വിചാരിക്കും പാവം ഉപ്പിനെന്താ വിലയുണ്ട്, ഒന്ന് വില വില കുറവാണല്ലോ, നമുക്ക് ഇച്ചിരിയും കൊടുക്കാം. അങ്ങനെ കൊടുക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്നദാനം നടക്കുന്നിടത്തൊക്കെ ഒരു നേർച്ചയായിട്ട് നമുക്ക് കവർ ഉപ്പ് മേടിച്ച് കടയിൽ നിന്ന് പാക്കറ്റ് ഉപ്പ് മേടിച്ച് നമുക്ക് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിന് ആർക്കും പകുതി കൊടുക്കല്ല്, അതാ പറയുന്നത് കേട്ടോ. പിന്നെ അടുത്തത്, നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന കുത്ത് വിളക്ക് അല്ലെങ്കിൽ നിലവിളക്ക്. ആ വിളക്ക് ഓരോരുത്തർ ഗണപതി ഹോമമൊക്കെ ചെയ്യുമ്പോഴും ഓരോ പൂജ ചെയ്യുമ്പോഴൊക്കെ വിളക്ക് ഒന്നിൽ കൂടുതൽ വെക്കണം. അപ്പോൾ അവരുടെ വീട്ടിലെ വിളക്ക് തികയാതെ വരുമ്പോൾ നമ്മുടെ വീട്ടിലെ വിളക്ക് വന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ കൊടുക്കരുത് കേട്ടോ, വിളക്ക് കൊടുക്കാൻ പാടില്ല. കാരണം എന്ന് പറയുന്നത്, അത് നമ്മൾ വീടുകളിൽ നമ്മൾ വിളക്ക് കത്തിച്ച് എന്നും അതിനെ വിളക്ക് കത്തിച്ച് നമ്മളതിനെ നല്ല പോസിറ്റീവ് എനർജി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന വിളക്കാണ് അത്. നിലവിളക്ക് മാത്രമല്ല, കാമാക്ഷി വിളക്ക്, പിന്നെ നമ്മൾ ചട്ടിയിൽ കാർത്തിക ദീപ മൺചട്ടി, ആ വിളക്ക്, ഇതൊന്നും ആർക്കും കൊടുക്കാൻ പാടില്ല. നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ മൺചട്ടിയൊക്കെ നമുക്ക് അമ്പലത്തിൽ കൊണ്ട് ചെന്നിട്ട് അതവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് കത്തിച്ച് വെക്കാം. പക്ഷെ വേറൊരാൾക്ക് കൊടുക്കാൻ പാടില്ല.
നിങ്ങൾക്ക് അഥവാ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്നൊരു പുതിയ വിളക്ക് വാങ്ങിച്ച് കൊടുത്തു. പിന്നെ ഈ വിളക്കെല്ലാം ചോരുമ്പോൾ എന്തോ ചെയ്യും ചേച്ചി എന്ന് നിങ്ങൾക്ക് സംശയം കാണും. നിങ്ങൾ ഈ വിളക്കൊക്കെ ചോരുവാണെങ്കിലേ അതെല്ലാം കൂടെ വെച്ചിട്ട് കടയിൽ കൊണ്ട് കൊടുത്തിട്ട് പുതിയ വിളക്ക് വാങ്ങാം. അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ആർക്കെങ്കിലും കൊടുക്കുന്നെങ്കിൽ നമ്മൾ പുതിയത് വാങ്ങിക്കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ മഞ്ഞളും കുങ്കുമമൊക്കെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കാറുണ്ട്. അതും ഇങ്ങനെ വന്ന് ചോദിക്കുകയാണെങ്കിൽ ഇച്ചിരി ഇതാ, അല്ലെങ്കിൽ കുറച്ച് ഒന്ന് തൊടട്ടെന്ന് പറഞ്ഞിട്ട് വന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കണ്ട. പക്ഷേ കല്യാണം കഴിഞ്ഞൊരു വ്യക്തി വീട്ടിൽ വരികയാണെങ്കിൽ, ഒരു സഹോദരി വരികയാണെങ്കിൽ അവർക്ക് കൊഞ്ചം അല്ല അവർക്ക് കുറച്ച് കുങ്കുമവും മഞ്ഞളും കൊടുക്കണം. അത് അവരപ്പം തന്നെ അവരുടെ താലിയിൽ അവർ തൊടും, അതിന് കുഴപ്പമില്ല. അല്ലാതെ വന്ന് ഈ അയൽവാസികളൊക്കെ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കരുതെന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ വീട്ടിൽ വരുന്ന സുമംഗലികൾക്കൊക്കെ കൊടുക്കാം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ കഴുത്തിലിടുന്ന മാല, വള, അതൊക്കെ ഓരോരുത്തർക്ക് കാണുമ്പം കൊതി വന്നിട്ട് എനിക്കൊരു ദിവസം കല്യാണത്തിന് പോകാൻ എങ്ങോട്ടെന്താന്ന് പറയും. അതുകൊണ്ട് നമ്മളിടുന്ന, കാരണം നമുക്ക് ചിലപ്പോൾ ഇപ്പം എല്ലാവരും പണക്ക്, അപ്പം എനിക്ക് നമ്മൾ കഷ്ടപ്പാട് കൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതായിരിക്കും നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. അവർ നല്ല നല്ല രീതിയിൽ ജീവിക്കുന്നവരായിരിക്കും. എന്തിനാണ് നമ്മുടെ നെഗറ്റീവ് എനർജി അവർക്ക് കൊടുക്കുന്നത്? അതുകൊണ്ട് നമ്മളിടുന്ന ആഭരണങ്ങളും കൊടുക്കണ്ട. അന്നേരം ഇല്ലെന്ന് പറയുമ്പോൾ അവർക്ക് അന്നേരം ഇച്ചിരി വിഷമം കാണും, അത്രയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ വിഷമിക്കുന്നവർക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ചേച്ചിയിട്ട ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പറയണം, എൻ്റെ സുഹൃത്തെ, ഞാനിപ്പോൾ നീ എന്തെങ്കിലും വന്ന് ചോദിച്ചാൽ തരാത്തത് ഈ ചേച്ചിയാണ്ട് ഇങ്ങനൊരു വീഡിയോ ഇട്ട് അതിൽ ഓരോന്ന് പറഞ്ഞത് കണ്ടുകൊണ്ടാണ് ഞാനിപ്പോൾ തരാത്തത്. നിങ്ങൾ നോക്കിയേ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുന്നോ ഇല്ലയോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കേ. ഉണ്ടാവും. ഞാൻ ചൊല്ലുന്നത് സൊന്നപടിയേ വരുന്നതായിരിക്കും. അങ്ങനെയുള്ള വീഡിയോ ചേച്ചി ഇടത്തുള്ളൂ. അല്ലാതെ ചുമ്മാതെ വന്നിട്ട് വീഡിയോയിൽ വന്ന് അതും ഇതും പറഞ്ഞിട്ട് പോകത്തില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇനി ആരെങ്കിലും വരുമ്പോൾ ഇല്ലെന്ന് പറയാം. നിങ്ങൾക്ക് പ്രയാസമാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊക്കെ വാട്സപ്പ് കാണുമല്ലോ, ഫേസ് എന്താ ഏതിലായാലും മതിയല്ലോ, ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഏതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇതാണ് ഞങ്ങൾ തരാത്തത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും തോന്നല്ലേ എന്ന് പറയണം. അപ്പോൾ പിന്നെ അവർ പിന്നെ വന്ന് ഒന്നും ചോദിക്കത്തില്ല കേട്ടോ.
അതുപോലെ തന്നെയാണ് ആറ് മണി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നിന്നും ഒരു വെള്ള കളർ സാധനവും വെളിയിൽ കൊടുക്കരുത്. പാല്, തൈര്, പഞ്ചസാര, അതിൻ്റെ കൂടെ സൂചി പോലും കൊടുക്കരുത്. വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഒരു സാധനവും കൊടുക്കരുത് കേട്ടോ. ഇത്രയും കാര്യം പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇനി ചെയ്യണം. ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം വരികയാണെങ്കിൽ ചേച്ചിക്ക് തരണ്ട, കമൻറ്റ് ബോക്സിൽ വന്ന് ചേച്ചി പറഞ്ഞതുപോലെ ഞങ്ങൾ ചെയ്തു, ഞങ്ങൾക്ക് നല്ല കാലം നല്ലത് നടന്നു എന്ന് പറയണം. അത്രയും മതി ചേച്ചിക്ക് കേട്ടാ. ഇനി ചേച്ചി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ ലൈക്കും ഷെയറും പോരട്ടെ. അപ്പം ആരും വീഡിയോ ഒന്നും കാണുന്നില്ല. മറ്റേത് ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ നിറയെ പേര് കാണുമായിരുന്നു. അപ്പോൾ ഷോർട്ട് വീഡിയോ ഇടാൻ പെട്ടെന്നൊന്നും സമയം കിട്ടുന്നതുമില്ല. ഇടുമ്പോൾ അങ്ങ് ലെ കുറച്ച് ലെങ്ത് ആവുന്നു. അത് പിന്നെ നമുക്ക് ഷോർട്ടിൽ കൊണ്ടുവരാനും പറ്റത്തില്ല. പിന്നെ ഇങ്ങനെയുള്ള ഉപയോഗ ഉപകാരപ്രദമായ വീഡിയോ ഇടുമ്പോൾ ഇച്ചിരി ലെങ്തിൽ ഇടാനും പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ ഇടാത്തത് കേട്ടോ. മറ്റേതെന്നൊക്കെ പറയുന്നത് എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾ ഒരു ന്യൂസിൽ നമ്മൾ അറിയുന്ന കാര്യം അപ്പോൾ വന്ന് പറയുന്നതാണ്. അപ്പോൾ അത് ഒരു വരിയിലും രണ്ട് വരിയിലും അങ്ങ് അടങ്ങും. ഇതങ്ങനെയല്ലല്ലോ, ഇത് ഇച്ചിരി വിവരിച്ച് പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ്. അതുകൊണ്ട് വീഡിയോ കാണുമ്പോഴേ ഞെക്കി എൻ്റെ കഴുത്ത് പിടിച്ച് ഞെക്കാതെ വീഡിയോ ഫുള്ളാ കാണണം കേട്ടോ. അല്ലെങ്കിൽ കണ്ണു അടച്ചിട്ട് കണ്ടേക്കോ. എന്നെ എന്നെ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ വീ ഞാൻ പറയുന്നത് കേൾക്കാൻ ഇഷ്ടമാവുമല്ലേ? അപ്പോൾ അങ്ങനെയെങ്കിലും കണ്ടോ കേട്ടോ. നിങ്ങൾക്ക് കാര്യം മനസ്സി പിടികിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ചേച്ചി ബൈ പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞേ. ശരി, ബൈ.